ലാലേട്ടൻ ഇതേപോലെ നമ്മുടെ സോമൻ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സാറേ?
കൊല്ലാണ്ടിരിക്കാൻ പറ്റുമോ?
ആ ഡയലോഗാണ് പെട്ടെന്ന് ഞങ്ങൾക്ക് കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തോന്നിയത്.
ആ ഒരു സമയം എവിക്റ്റഡ് ആണെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ആ സമയത്ത് എവിക്റ്റഡ് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ആ ഞാൻ ഭയങ്കര ബോൾഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അവരോടൊക്കെ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടി എടുക്കാൻ പോവാണ്. അപ്പം അത് കഴിയുമ്പോഴും ഞാൻ അങ്ങോട്ട് എല്ലാവരെയും ഹഗ് ചെയ്യുന്നു, എല്ലായിടത്തും ഓൾ the best ഒക്കെ പറയുന്നു. ഇറങ്ങുമ്പോഴും എനിക്ക് അത്ര വിഷമം ഉണ്ടായിരുന്നില്ല, കാരണം ഇത് എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഓക്കെ,
അത് കഴിഞ്ഞ് സ്റ്റേജിൽ വന്നിട്ട് എൻ്റെ ഒരു വീഡിയോ കാണുകയാണ്. സ്റ്റേജിൽ വന്നിട്ട് ഇവരെന്താ ഞാൻ രണ്ട് ദിവസം അല്ല രണ്ടാഴ്ച അവിടെ നിന്നതിന്റെ വീഡിയോസ്,
അതെ, അത് ലാലേട്ടൻ കാണിക്കുന്നുണ്ടല്ലോ.
അതിൽ ഞാൻ വീണുപോയി കേട്ടോ. കാരണം അപ്പോഴാണ് നമുക്കറിയത്തില്ലല്ലോ എങ്ങനെയാണ് ഔട്ട് വരുന്നത്, എന്താണ് നിങ്ങൾ കാണുന്നതൊന്നും അറിയത്തില്ല, നമ്മളവിടെ ജീവിക്കുവാണല്ലോ.
ആ,
അപ്പൊ നോക്കുമ്പോ എൻ്റെ അവിടുത്തെ കുറേ വിഷ്വൽസ്, അയ്യോ അത് കണ്ടപ്പോ ഞാൻ കരഞ്ഞുപോയി. പിന്നെ അങ്ങോട്ട് ഫുൾ കരച്ചില്ല, എന്തൊക്കെയോ ഉള്ളീന്ന് വന്നുപോയി വിഷമം കാരണം അങ്ങനെ പറഞ്ഞു പോയതാ. ശരിക്കും കുറേ ഇപ്പൊ ട്രോളും അതിന്റെ കുറേ വീഡിയോസും അത് കണ്ടിട്ട് കുറേ പേര് എനിക്ക് വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്.
അതെ അതെ.
എല്ലാവർക്കും വിഷമമായി, എനിക്കും എന്ത് ചെയ്യാൻ പറ്റും.
പക്ഷെ ഇത് നിങ്ങള് ഈ ഓരോ ആ എലിമിനേഷൻ ടൈമിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മെന്റലി കുറേയൊക്കെ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ നിൽക്കണം അല്ലേ? കാരണം ഒരുപക്ഷെ എൻ്റെ പേരായിരിക്കാം വരുന്നത്, അത് പറയുമ്പോൾ ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരുടെയും ആ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് ദടുദടുദട് ദടുദടുദട് തന്നെ ആയിരിക്കണം അല്ലേ?
അതെ അതെ, ഞങ്ങള് എല്ലാ എവിക്ഷന് മുമ്പും നമ്മള് ഫ്രൈഡേ നമ്മളിങ്ങനെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാറുണ്ട്, ആരായിരിക്കും പോകുന്നത്, അല്ല എന്തായിരിക്കും.
ഉം.
അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ പറയും ഈ ആഴ്ച ആര് പോകും.
ഉം.
അപ്പൊ നമുക്ക് ഒരാളുടെ പേര് നമ്മളെല്ലാരും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ എന്റെ കാര്യം പറയുന്നില്ല. നമുക്ക് വീക്കെൻഡിൽ ഉള്ള ഡ്രസ്സ് നമുക്ക് ഇപ്രാവശ്യം ഏഴിന്റെ പണിയായത് കാരണം എല്ലാ ദിവസവും നമുക്ക് ഡ്രസ്സ് ഒന്നും നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല.
ആ. ഇടാൻ പറ്റിയിട്ടില്ല.
ആകെ കൂടി ഇടാൻ പറ്റിയത് വീക്കെൻഡിൽ മാത്രമാണ്.
ഉം.
അപ്പൊ ആ ഡ്രസ്സ് വന്നപ്പോ ഞാൻ നോക്കിയപ്പോ അയ്യോ ഞാൻ മറ്റേ മനസ്സിൽ വിചാരിച്ച ലഹങ്ക തന്നെ. അപ്പൊ ഞാൻ കൊള്ളാലോ, നമുക്കൊന്നും അറിയില്ല അവരെന്താ തരുന്നേന്ന്. അപ്പൊ ഞാൻ തമാശക്ക് എല്ലാവരോടും പറഞ്ഞു, എടാ എല്ലാ മാച്ചിങ് സാധനങ്ങളും ഓർണമെന്റ്സും എല്ലാം മാച്ചിങ്. അപ്പൊ ദൈവമേ ഇനി തിരിച്ചെങ്ങാനും വിളിക്കാനാണോ? അപ്പൊ എല്ലാരും പറഞ്ഞു ആയിരിക്കില്ല, ബിൻസി മോള് പോത്തില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റേ. അപ്പോഴും ഞാൻ ഒരു ശതമാനം പോലും വിചാരിച്ചില്ല ഞാനാണ് എവിക്റ്റ് ആവുന്നതെന്നുള്ളത്. അവിടെ നിൽക്കുമ്പം വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ നമ്മള് അവിടെ നിൽക്കുമ്പോ എല്ലാം എന്താ മനസ്സിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ഏത് നിമിഷം എന്ത് സംഭവിക്കാം എന്ന് വിചാരിച്ച് തന്നെ നിൽക്കണം.
സംഭവിക്കാം. ഷോ അപ്പം അങ്ങനെ പുറത്തേക്ക് ആ ഇറങ്ങിയ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ആ ഒരു സ്റ്റേറ്റില് തിരിച്ചിപ്പം ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലേക്ക് പല പല ഇത് വന്നപ്പം ശരിക്കും അങ്ങ് ബ്രേക്ക് ആയി എന്ന് പറഞ്ഞില്ല ആ ഒരു മൊമെന്റ്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ചാൻസ് തന്നു എല്ലാവരുടെ അടുത്തും വീട്ടിലേക്ക് പോയിട്ട് ഒരു ബൈ പറയാൻ. ആ ഒരു ഇമോഷണൽ ആ ഒരു മൊമെന്റ് അത് ഭയങ്കരമായിട്ട് നമ്മളെ ടച്ച് ചെയ്ത്. കാരണം ഞങ്ങളിവിടെ കണ്ടോണ്ടിരിക്കുന്ന ഇപ്പൊ തന്നെ അതിനുശേഷം ബിൻസി ഇറങ്ങിക്കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും ബിൻസിനെ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ ഫുൾ എല്ലാവരും ഒന്നടങ്കം പറയണത് ഒരു അൺഫെയർ എവിക്ഷൻ ആണ്, ബിൻസി ആയിരുന്നില്ല പോവേണ്ടിയിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കട്ടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്.
അതെ
പക്ഷേ അത് ബിൻസി അറിയുന്നില്ല. പക്ഷെ എന്നാൽ അവിടെ ബിൻസി എല്ലാവരുടെ അടുത്തും ഹഗ് ചെയ്തു, ബൈ പറഞ്ഞു പോണു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും റിപ്പീറ്റഡിലായിട്ട് ഇതിനകത്ത് കുറെ അതിനുശേഷം ബിഗ് ബോസിനകത്ത് ഉൾപ്പെടെ ഷാനവാസ് ഉൾപ്പെടെ പ്രിക്ക് ചെയ്തുകൊണ്ട് വന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മോർ ദാൻ കൂടുതൽ തവണ ശരത്തിന്റെ അടുത്ത് അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
സീക്രട്ട് ഒന്നുമല്ല, അവിടെ ഒരു സീക്രട്ടും നടക്കത്തില്ല. ഞാൻ പറഞ്ഞെന്നറിയാവോ, കപ്പടിച്ചിട്ട് വരണം എന്നാണ് പറഞ്ഞത്.
ആ അതാണ് പറയണത്.
അതെ
പക്ഷേ ഇവിടെ ഇരുന്നിട്ട് ചെവിയിലെ അത് അപ്പാനിയുടെ ചെവിയിൽ മാത്രമല്ല പറയണേ, അപ്പൊ ചെവി പോയിട്ട് പറയണു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് പിന്നെ ഇത് എങ്ങനെയല്ലേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത്, എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോ അതിനെ ഡെവലപ്പ് ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ്.
ഉം അതെ അതെ
അപ്പൊ ഷാനവാസ് പിന്നെ ബിൻസി പോകുന്നതിന് ശേഷം നിങ്ങൾ തമ്മിൽ എന്തോ ആണ്, എന്തൊക്കെയോ ആണ്, ഭയങ്കര ഇതാണ്, അത് ശരിയായില്ല, എന്തുകൊണ്ട് ശരത്തിന്റെ അടുത്ത് മാത്രം ബിൻസി ഇങ്ങനെ ചെയ്തു, കണ്ടു കാണുമല്ലോ എപ്പിസോഡൊക്കെ, പോയ എപ്പിസോഡുകളില് കണ്ടു.
അതെ അതെ കണ്ടു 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 കുറച്ചൊക്കെ കണ്ടു. ഉം
അപ്പൊ അതിൽ മൊത്തം ഈ ബിൻസി കണ്ടന്റ് ഇതായിരുന്നു അവര് അടുത്ത ദിവസം മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. എന്താ ബിൻസിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളേ?
ഷാനവാസ് കണ്ടതിന് വേണ്ടി അങ്ങനെ പറഞ്ഞതിന് ഇപ്പൊ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ ഉള്ള സമയത്തായിരുന്നു പറഞ്ഞതെങ്കിൽ എനിക്ക് മറുപടി കൊടുക്കായിരുന്നു.
ആ
ഉള്ള സമയത്ത് പറയത്തക്ക വിധത്തിൽ ആ വീട്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ.
അപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഷാനവാസും അനുമോൾ എന്തോ ഇടയ്ക്ക് പറഞ്ഞു ഇതുപോലെ.
ആ
അപ്പം അവർക്ക് കണ്ടന്റ് ദാരിദ്ര്യം വന്ന കാരണം എന്തെങ്കിലും വേണല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞായിരിക്കും.
ആ
പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് അക്ബ അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്.
ഉം
അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ള അവരുടെ കൂടെ പോയി ഇങ്ങനെ ഇരുന്ന് ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്.
ഉം
ഞാൻ ആ വീട്ടില് എല്ലാവരുടെ മിണ്ടും, എല്ലായിടത്തും സംസാരിക്കും.
ഉം
എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആരുമില്ല. ഉം
അതുപോലെ തന്നെ ഞാൻ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആർക്കും അങ്ങനെ എന്നോട് ദേഷ്യമോ അല്ലെ എനിക്ക് അങ്ങനെ ദേഷ്യം വെക്കേണ്ട ഒരു സാഹചര്യം അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം
ന്യൂട്രൽ ആയിട്ട് തന്നെയാണ് എല്ലായിടത്തും നിൽക്കുന്നത്.
ഓക്കെ.
അപ്പൊ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം അക്ബർ ചേട്ടൻ്റെ അടുത്തും അപ്പാനി ചേട്ടനൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, സരിക ചേച്ചി, ബിന്നി, ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൗണ്ടേഴ്സ് ഒക്കെ പറഞ്ഞു ഭയങ്കര ഫണ്ണാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ഉം
അങ്ങനെ പിന്നെ അപ്പാനിനെ ക്ലോസ് ആക്കാൻ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ തമാശക്ക്, ഓ അപ്പാനി മാത്രം ബിൻസിക്കൊച്ചേ എന്നൊക്കെ വിളിക്കുമല്ലോ എന്നിങ്ങനെ പറയുമ്പം ഞാൻ പറയും, ഞാൻ തിരിച്ച് ചാച്ചനെ പോലാണെന്നാ പറഞ്ഞത്.
ആ
കാരണം അപ്പാനി എൻ അകത്തുള്ള അപ്പാനി എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുള്ള എന്തൊക്കെയാന്ന് എനിക്കറിയില്ല, പക്ഷേ പുള്ളി ഭയങ്കര ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ അതെ. ഉം
സാധാരണ ഞാനും ഒരു സാധാരണക്കാരിയാണ്, എൻ്റെ അപ്പനും ഒരു സാധാരണക്കാരായ മനുഷ്യനാണ്. അപ്പാനോട് സംസാരിക്കുമ്പോൾ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ചാച്ചൻ, ചാച്ചൻ എന്ന് പറഞ്ഞാൽ അപ്പനെ വിളിക്കും ആങ്ങളേനെ വിളിക്കും.
അതെ.
അപ്പൊ ആ ഒരു വൈബാണ് പുള്ളിയെടുത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഇത് കാരണം പിന്നെ പുള്ളി എഫേർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് അകത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം
ആരെങ്കിലും ആയിട്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പുള്ളി തന്നെ പോയി വിളിച്ചു മിണ്ടും. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള അനുവിന്റെ വിഷയം, അനു ഒരു കാര്യമില്ലാണ്ടാണ് അത്രയും പറഞ്ഞത് പുള്ളീനെ, എന്റെ പേരിൽ എന്തൊക്കെയോ.
അതെ. ആ ഉം
അപ്പൊ എന്താ ഇയാൾ ശരത്തേട്ടൻ കാരണം ഒരാൾ പുറത്തു പോയി, വീടിന് പുറത്തൊരു പെൺകുട്ടി പോയി എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഇവർ തമ്മിൽ കൂട്ടാവുന്നത് മിണ്ടുന്നതൊക്കെയാ. അപ്പൊ അപ്പാനി അങ്ങനെയാണ് എല്ലാവരുടെ അടുത്തും.
ഉം
അപ്പം ഒരുപാട് ഇപ്പം ടാസ്കിലൊക്കെ ആണെങ്കിലും പുള്ളി ഹാർഡ് വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനത്തെ ഒരു സാധനമായത് കാരണം പുള്ളി ജയിക്കണം എന്നൊരു ആഗ്രഹം അപ്പൊ തോന്നി, അത് പുള്ളി എടുത്ത് പറഞ്ഞിട്ട് അങ്ങ് പോന്നു, അത്രേ ഉള്ളൂ.
ഉം പക്ഷേ അതെ, അത് കാണുമ്പം എനിക്കത് അതിനകത്ത് ഇപ്പൊ എന്താ പറയാ, നമ്മളൊക്കെ ഫ്രണ്ട്സിനെ ഇടയ്ക്ക് നമ്മൾ ബൈ പറയണ സമയത്ത് നമ്മൾ ഹഗ് ചെയ്യാറുണ്ട്, നമ്മൾ ബൈ പറയാറുണ്ട്. സോ എനിക്ക് പേഴ്സണലി അതിനെ ഞാൻ എനിക്കതിന് ഒരു ഇതായിട്ടും തോന്നിയിട്ടില്ല. പക്ഷെ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ഫോളോ ചെയ്യുന്ന കുറച്ച് പേരൊക്കെ അത് അത് ശരിയായില്ല, എന്തുകൊണ്ടാണ്, കാരണം മൾട്ടിപ്പിൾ ആയിട്ട് ഒരേ ഒരാളെ, പിന്നെ മാത്രമല്ല.
അപ്പാനിയുടെ വൈഫ് രേഷ്മ പ്രഗ്നന്റ് ആണ്. അപ്പം അതുവരെ അവർ അതിനകത്ത് എടുത്തു പറഞ്ഞിട്ട് ഇമോഷണൽ സാധനം അവിടെ ഡെവലപ്പ് ചെയ്യാൻ നോക്കുകയാണ്. കണ്ടോ, എന്നിട്ടും ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഫാമിലി വരാൻ അവരെ കാണാനായിട്ട് ചാൻസ് കൊടുക്കുന്നു, അപ്പോഴും ആ പോയിന്റിന് വേണ്ടിയിട്ട് ഫാമിലിനെ ഇത് ചെയ്യുന്നില്ല.
ഉം അതെ അതെ.
അപ്പൊ അതൊക്കെ ആര്യനൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ.
ഉം ഉം
സി, ഇങ്ങനെ ഇമോഷണലി ഒക്കെ നമ്മളെ എത്രത്തോളം തളർത്താൻ പറ്റുന്നോ നിങ്ങൾ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരെ, ഇങ്ങനെയാണോ ശരിക്കും ഈ ഒരു ഗെയിം?
ആ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
കാരണം ക- ഇവര് കണ്ടന്റ് എന്നുള്ളതിലുപരി ഇതൊരു മൈൻഡ് ഗെയിം ആണല്ലോ. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ തളർത്തിക്കൊണ്ട് ആ, നമുക്ക് ജയിക്കാന്നൊരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് അവിടെയുണ്ട്.
എക്സ്ട്രീം ലെവലിൽ നമുക്ക് തളർത്താം, അതിനുള്ള ലൈസൻസ് കൊടുക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, എനിക്കറിയില്ല, ഓരോരുടെ മന- ഓരോരുത്തരുടെ മനസ്സിലും ഓരോ കാര്യങ്ങളാണ്. ഇപ്പം ഷാനവാസ്, ഏഹ് ഞാൻ ഫസ്റ്റ് പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ ടാസ്കിൽ പോകുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര ഒരു സാധനമാണ് നമുക്ക് തന്നെ.
ഉം.
അപ്പം ഓക്കെ, എന്നാലും നമുക്കറിയാം ഗെയിമാണ്. കാരണം പുള്ളി തന്നെ നമ്മുടെ അടുത്ത് വന്ന് ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ പറഞ്ഞു, എന്താ ഞാനൊരു ആക്ടറാണ്, അപ്പം ഞാൻ അഭിനയിച്ച് തന്നെ നിൽക്കാൻ വേണ്ടിയാണ്, അപ്പൊ എന്നെ ഒരുപാട് പേര് സ്വീകരിച്ചിട്ടുണ്ട്, ആക്ടറായിട്ട് ശരിയാണ് അംഗീകരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇനി ഞാൻ ഇവിടെ അങ്ങനെ നിൽക്കും എന്ന് പറയുമ്പോൾ അതിലെ നൂറൊക്കെ പറയുന്നുണ്ട്, ആ ചേട്ടാ ശരി. അത് കഴിയുമ്പോൾ ഞങ്ങൾ മാറിയെന്ന് പറയുന്നുണ്ട്, അഭിനയിച്ച് നിൽക്കുന്ന പറയുന്നത് എന്താകും അറിയില്ല.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഈ പുകഞ്ഞ കൊള്ളി പുറത്തിന് പുള്ളി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയുന്നത് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാന്നൊക്കെ.
ഉം. ഉം.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വന്നിട്ട് അക്ബറിക്ക ഞങ്ങളുടെ അടുത്ത് എല്ലായിടത്തും വന്ന് പറയുന്നുണ്ട്, ഏഹ് എടാ പുള്ളിനെ വിശ്വസിക്കരുത്, കാരണം പുള്ളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു എനിക്ക് അവരെ വിശ്വാസമൊന്നുമില്ല, ഞാൻ കിടന്നുറങ്ങും ആ ഒരു സാധനം പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴും ഞാൻ ഏഹ് എന്താ ഷാനവാസ് അവരിവരും പറയുന്ന കേൾക്കാണ്ട് ഞാൻ ഷാനവാസിക്കടുത്ത് നേരെ എന്ന് ചോദിച്ചു, ഇക്ക അങ്ങനെ പറഞ്ഞോ, ഞങ്ങളടുത്ത് ഞങ്ങളെ വിശ്വാസമാന്ന് പറഞ്ഞു, അവിടെ ചെന്നിട്ട് പറഞ്ഞു അവരെന്റെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ല, കറക്റ്റ് ആ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ച് കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ലല്ലോ, എനിക്ക് അങ്ങനെ വിശ്വാസമൊന്നും ഇല്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ. ആ.
സത്യമാണെന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞു, അതെന്റെ ഗെയിമാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ കാര്യം തന്നെ മാറ്റി പറയുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് വഴക്കുണ്ടാക്കുന്ന പുള്ളിയുടെ അടുത്താ.
മാറ്റി പറയാ. ആ.
കാരണം ഈ പറഞ്ഞ ഒന്നെങ്കിലും ഒരു നിലപാടേ ഉറച്ചു നിൽക്കണം, അല്ലെ അതെന്റെ ഗെയിമാണെന്നുള്ള കാര്യം പറഞ്ഞാൽ അത്രേ ഉള്ളൂ, തീർന്നു.
ഉം.
പക്ഷെ പുള്ളി തന്നെ ഞങ്ങളുടെ അടുത്ത് മാറ്റി പറഞ്ഞു.
ഉം.
അതുപോലെ ഗെയിം കളിക്കാൻ നിൽക്കുന്ന ആളുകളുണ്ട്.
ആ.
പിന്നെ പുറത്ത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് അകത്ത് വന്ന് വേറൊരു സാധനം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പം ഓരോരുത്തരുടെ മനസ്സിലാണ് അവരുടെ ഗെയിം ഇരിക്കുന്നത്. അത് എത്രത്തോളം ഏർ, രൂക്ഷമാകാവോ അല്ലെ എത്രത്തോളം സോഫ്റ്റ് ആകാവോ. ഞാനൊക്കെ ആരെയും ഉപദ്രവിക്കണ്ട, മറ്റുള്ളവർക്ക് ഒരു ദോഷം വരണ്ട, ആ, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം പ്രതികരിക്കാന്ന് വിചാരിച്ച് ഗെയിം കളിക്കാൻ പോയ ഒരാളാണ് ഞാൻ.
ഉം.
അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇവിടെ വന്നിരിക്കേണ്ടി വന്നത്.
<laughs> പക്ഷേ ഇപ്പൊ തന്നെ പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ബിൻസി ആദ്യമായിട്ട് ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരുന്നത് ഷാനവാസായിട്ടാണ്.
ഉം.
പക്ഷെ നിങ്ങളൊക്കെ ഒരേ മാക്സിമം ഫ്രണ്ട്ലി ആയിട്ടും ഒരേ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ബിൻസിയുടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ആ ഒരു കണ്ടന്റ് അത് എഗെയിൻ ആ ഒരു മൊമെന്റ് കണ്ടന്റ് ആക്കിയതും ഷാനവാസ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അവിടെ അതൊരു ഇഷ്യൂ ആക്കി അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തതും അത് ബിൻസിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നോ?
ഷാ- ഏ, ഉം, ഞാനുണ്ടല്ലോ, ആഹ് എന്താ പറയാ, അവിടെ ഉള്ളവരെ കുറിച്ച് നമുക്ക് അറിയാലോ, അവരിങ്ങനെയൊക്കെ പറയും.
പ്രതീക്ഷിച്ചിരുന്നോ? ആ.
ഇപ്പൊ ഞാൻ പുറ ഈ ഷാനവാസ് പറഞ്ഞൊരു കാര്യത്തെ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
കാരണം ഞങ്ങൾ ഹൗസിനുള്ളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ശരത്തേട്ടൻ രേഷ്മ ചേച്ചിയുടെ കാര്യമാണ്. അപ്പൊ പുള്ളി അവിടെ നിന്നിട്ട് പറഞ്ഞു എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, അവളാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്.
ഓക്കെ.
പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യം പറയും, അവരാണ് അത്രയും മോട്ടിവേഷൻ തന്ന് വിട്ടെന്നാ പറയുന്നത്.
ഉം.
അപ്പൊ നമ്മള് ഇതുവരെ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണ മാത്രമേ നമ്മള് ഞാനും പുള്ളിയും മാത്രമായിട്ടിരുന്നൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. ആ സംസാരത്തിൽ പുള്ളി രേഷ്മ ചേച്ചിയുടെ കാര്യം തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്തെങ്കിലും ഒരു മോശമായിട്ട് ഇപ്പൊ ഷാനവാസ് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കണ്ടന്റ് ആക്കാൻ വേണ്ടി നാല് പാടെ എല്ലാരും കൂടെ അത് കുത്തിപ്പൊക്കി വന്ന് വിഷയമാക്കിയാണ്.
ഉം.
അങ്ങനെ ഒരു സാധനം ആ വീടിനുള്ളിൽ ഇല്ല, അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്.
ഉണ്ടായിട്ടില്ല.